പ്രവാസികൾക്ക് ഏറെ പ്രയോജനം ചെയ്യുന്ന Rent Now Pay Later സംവിധാനം അവതരിപ്പിച്ച keyper ആപ്പ്. താമസ സ്ഥലം വാടകയ്ക്കെടുക്കുമ്പോൾ ആദ്യമേ വൻ തുകയാണ് പലർക്കും അഡ്വാൻസായി നൽകേണ്ടി വരുന്നത്. ഇത്തരത്തിൽ അടയ്ക്കാൻ പണമില്ലാത്തവർക്ക് keyper പണം നൽകും. വളരെ കുറഞ്ഞ മാസത്തവണകളായി ഇത് നിങ്ങൾ തിരികെ അടച്ചാൽ മതി. ഇതിലൂടെ നിങ്ങൾക്ക് വലിയ സാമ്പത്തിക ആശ്വാസമാകും ലഭിക്കുക. പരമ്പരാഗത റിയൽ എസ്റ്റേറ്റ് പ്ലാറ്റ്ഫോമുകളിൽ നിന്നും വ്യത്യസ്തമാണ് Rent Now Pay Later. പ്രതിമാസം എത്ര തുക അടയ്ക്കേണ്ടി വരുമെന്നതും ഇതിൽ ആദ്യമേ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒറ്റത്തവണയായി വൻ തുക അടയ്ക്കുക എന്ന ബുദ്ധിമുട്ട് ഈ സേവനത്തിലൂടെ നിങ്ങൾക്ക് ലഘൂകരിക്കാനാകും. പ്രവാസികൾക്ക് അവരുടെ സാമ്പത്തികം കുറച്ചുകൂടെ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യാൻ സാധിക്കും. വളരെ എളുപ്പവും സമ്മർദ്ദരഹിതവുമായ അനുഭവം keyper വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ദുബായ് പോലെ ചെലവേറിയതും അതിവേഗം വളരുന്ന നഗരത്തിൽ ജീവിക്കുന്ന പ്രവാസികൾക്ക് ഇത് ഏറെ പ്രയോജനകരമാണ്. നിങ്ങൾ വാടകയ്ക്കെടുക്കുന്ന സ്ഥല ഉടമയ്ക്ക് keyper ഒറ്റത്തവണയായി പണം നൽകുന്നു. വാടകക്കാർ ഇത് മാസം തോറും കാർഡ് മുഖേന കീപ്പറിന് അടച്ചാൽ മതിയാകും. ഉടമയ്ക്കും വാടകക്കാർക്കും ബുദ്ധിമുട്ടില്ലാതെ ഫലപ്രദമായി keyper തന്നെ ഇടപാടുകൾ നടത്തും. കീപ്പറിന് നിരവധി റിയൽ എസ്റ്റേറ്റ് ഏജൻസികളുമായി പങ്കാളിത്തമുള്ളതിനാൽ ഉപയോക്താക്കൾക്ക് ബുദ്ധിമുട്ടില്ലാതെ ഈ പ്ലാറ്റ്ഫോമിലൂടെ താമസ സ്ഥലങ്ങൾ കണ്ടെത്താനും സാധിക്കും. നിലവിൽ ദുബായിൽ താമസിക്കുന്നവർക്ക് മാത്രമാണ് Rent Now Pay Later സംവിധാനം ലഭ്യമാകുക. അധികം വൈകാതെ തന്നെ മറ്റ് എമിറേറ്റുകളിലേക്കും ഈ സേവനം ലഭ്യമാക്കുമെന്ന് കമ്പനി അറിയിച്ചു. കഴിഞ്ഞ മാസങ്ങളിലായി യു എ ഇയിൽ കെട്ടിട വാടക ഉയർന്നിരുന്നു. വിവിധ ഏരിയകളിലായി അഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെ വാടക വർദ്ധിച്ചത് മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസി കുടുംബങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടായി. നഗരഗ്രാമ വ്യത്യാസമില്ലാതെ വിപണി വിലയുടെ നിശ്ചിത ശതമാനം വാടക വർദ്ധിപ്പിക്കാൻ അനുമതി നൽകിയതോടെ കെട്ടിട ഉടമകൾ വാടക കൂട്ടി. ചിലർ ഉടൻ വർദ്ധിപ്പിച്ചപ്പോൾ മറ്റു ചിലർ വാടക കരാർ പുതുക്കുന്നതോടെ വർധന നടപ്പിലാക്കുമെന്ന് താമസക്കാർക്ക് നിർദ്ദേശവും നൽകി. ഒപ്പം ഷെയറിംഗ് പാടില്ലെന്ന കർശന നിർദ്ദേശവും നൽകിയതോടെ ഇടത്തരം കുടുംബങ്ങൾ തിരിച്ചുപോക്കിന്റെ വക്കിലാണ്. Abu Dhabi real estate centre പുറത്തുവിട്ട വാടക സൂചിക പ്രകാരം നിശ്ചിത ഏരിയകളിൽ പരമാവധി മുപ്പത് ശതമാനം വരെ വർദ്ധിപ്പിക്കാനാണ് അനുമതി. ഓരോ പ്രദേശത്തെയും വിപണി മൂല്യത്തേക്കാൾ വളരെ കുറഞ്ഞ വാടക ഈടാക്കുന്ന പ്രദേശത്ത് പുതുതായി ഫ്ളാറ്റ് വാടകയ്ക്കെടുക്കുന്നവർ വൻ തുക നൽകേണ്ടി വരും. ഇനി വിപണി മൂല്യത്തേക്കാൾ കൂടുതൽ വാടക ഈടാക്കുന്ന പ്രദേശങ്ങളിലെ താമസക്കാർക്ക് കെട്ടിട ഉടമയുമായി ചർച്ച നടത്തി വാടക കുറയ്ക്കാനും ആവശ്യപ്പെടാനാകും. ദുബായിൽ റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റി നിയമപ്രകാരം കെട്ടിടത്തിന്റെ വിപണി മൂല്യമനുസരിച്ച് നിശ്ചിത വാടക വർധനയ്ക്ക് അനുമതിയുണ്ട്. പതിനൊന്ന് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ വിപണി മൂല്യമുള്ള കെട്ടിടങ്ങൾക്ക് പരമാവധി അഞ്ച് ശതമാനം വാടക വർദ്ധിപ്പിക്കാം. ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത് ശതമാനം വരെയുള്ളവയ്ക്ക് പത്ത് ശതമാനം വരെയും മുപ്പത്തിയൊന്ന് മുതൽ നാൽപ്പത് ദശാംശം വരെ ഉള്ളവയ്ക്ക് പതിനഞ്ച് ശതമാനവും നാൽപ്പത് ശതമാനത്തിന് മുകളിൽ വിപണി മൂല്യമുള്ള കെട്ടിട ഉടമകൾക്ക് ഇരുപത് ശതമാനം വരെയും വർദ്ധിപ്പിക്കാനാണ് അനുമതി. പ്രദേശത്തെ വിപണി മൂല്യത്തേക്കാൾ വളരെ കുറവാണ് നിലവിലെ വാടകയെങ്കിൽ നിശ്ചിത ശതമാനത്തേക്കാൾ കൂടുതൽ വർദ്ധിപ്പിക്കാം. ഓരോ പ്രദേശത്തിന്റെയും പ്രാധാന്യം കണക്കിലെടുത്താണ് കെട്ടിടങ്ങളുടെ വിപണി മൂല്യം നിശ്ചയിക്കുന്നത്. നിലവിലെ വാടകയുടെ അഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെ വർദ്ധിക്കുമ്പോൾ വർഷത്തിൽ അയ്യായിരം മുതൽ എഴുപത്തി അയ്യായിരം ദിർഹത്തിന്റെ വരെ വർധന നേരിടേണ്ടി വരും. അധിക ചെലവ് എങ്ങനെ കണ്ടെത്തുമെന്നറിയാതെ പ്രയാസത്തിലാണ് പ്രവാസി കുടുംബങ്ങൾ.
വാടക, സ്കൂൾ ഫീസ്, നിത്യോപയോഗ സാധനങ്ങൾ തുടങ്ങി സമസ്ത മേഖലകളിലും വില വർദ്ധിച്ചപ്പോൾ വർദ്ധിക്കാത്തത് ശമ്പളം മാത്രമാണെന്ന് പ്രവാസികളുടെ പൊതുപരാതി. News desk, Keralakaumudi.